ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു Chinar tree, അതായത് കാശ്മീരിൻ്റെ സ്റ്റേറ്റ് ട്രീ ആണ് ചിനാർ മരം. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, കാശ്മീരിൻ്റെ തനതായ എല്ലാ ആർട്സ് വർക്കുകളിലും നമ്മൾ കാണുന്ന ഒരു ഷേപ്പുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നന്നായിട്ട് കാണിച്ചു തരാം. ദേ ഇങ്ങോട്ട് നിങ്ങൾ നോക്കിക്കേ, ഈ ഇലയല്ലേ പലപ്പോഴും യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഇലയുടെ പടം ചേർത്തുകൊണ്ടാണ് നമ്മൾ ആരി വർക്കുകൾ, എംബ്രോയിഡറി വർക്കുകളൊക്കെ ചെയ്യാറുള്ള ഒരു ലീഫാണ്. ഈ ലീഫ് നമ്മൾ നേരിട്ട് നമ്മളാരും കണ്ടിട്ടില്ല, കണ്ടോ? പക്ഷേ കാശ്മീരിൽ പ്രത്യേകിച്ചും നമ്മുടെ ശ്രീനഗറിലേക്ക് പോകുന്ന വഴി ജമ്മു വിട്ട് കഴിഞ്ഞാൽ ഈ മരം എല്ലായിടത്തും നല്ല തണലിന് വേണ്ടി നിർത്തിയിരിക്കും. ഇത് നല്ല ഒരു ആയുർവേദ മരമാണെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഇതിൻ്റെ ഉണങ്ങിയ ഇലകൾ പോലും കളയത്തില്ല. അപ്പോൾ ഈ ചിനാർ മരം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇതിൻ്റെ ലീഫ്? ഈ ലീഫിൻ്റെ ഷേപ്പ് നോക്കിക്കേ, ഇതിനൊരു ദീപത്തിൻ്റെ കണ്ടോ, തീനാളത്തിൻ്റെ ഷേപ്പാണ് ഇതിന്. നമ്മുടെ കേരളത്തിലെ ഇതുപോലൊരു ഈ ഷേപ്പിലുള്ളൊരു ഇലകൾ നമുക്ക് കാണാനില്ല, കണ്ടോ? അതേസമയം ഇപ്പോൾ ഈ ഇവിടെ കാണുന്ന മരങ്ങൾ, ഞാനിപ്പോൾ നിൽക്കുന്ന മാൻസർ ലേക്കിന് അടുത്തുള്ള ഗാർഡനിലാണ്. പക്ഷേ ഞാൻ ശ്രീനഗറിൽ ചെന്നപ്പോൾ അവിടെ മുഴുവൻ ഇതിൻ്റെ, അതായത് വർഷങ്ങൾ പഴക്കമുള്ള, എനിക്കൊന്ന് 100-ലധികം അല്ലേ, 1000-ലധികം വർഷങ്ങൾ പഴക്കമുള്ള ചെടികളെ അവിടെ സംരക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
1000 വർഷം മുഗൾ രാജാക്കന്മാരുടെ കാലത്ത്
ഓ, മുഗൾ രാജാക്കന്മാരുടെ കാലം മുതലേ ഇവയെ നശിപ്പിക്കാതെ സംരക്ഷിച്ചു പോരുന്നത്.
സംരക്ഷിച്ചു പോരുന്നു.
പക്ഷെ അവിടുത്തെ ചെടികളുടെ ഇലകൾക്ക് ഇത്രയും വലിപ്പമില്ല. ഇവിടെ വന്നപ്പോഴാണ് ഈ ചിനാർ ലീഫിന് ഇത്രയും വലിപ്പത്തിൽ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ചിനാർ മരം കണ്ടോ, ഇഷ്ടമായോ? നല്ല വലിപ്പമാണ്. ഞാൻ നിങ്ങളെ ഒരു ഭാഗം മാത്രമേ ഇത് കാണിച്ചിട്ടുള്ളൂ. ഇത് കണ്ടോ, ഈ ഗാർഡനിൽ അത് ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇതൊരു വലിയൊരു മരം, ഇലകൾ തഴച്ചാ നിൽക്കുന്നത്. ഇതിൻ്റെ ഉണക്ക ഇലകൾ പോലും നഷ്ടപ്പെടുത്താതെ ഇവർ കത്തിച്ച് ചാരമാക്കി ഉപയോഗിക്കുന്നതാണ് പറഞ്ഞത്. എന്തൊക്കെയോ ഔഷധ ഗുണമുണ്ടത്രേ.
താഴത്തെല്ലാം പറക്കിക്കൊണ്ട് പോയല്ലോ അല്ലേ?
ആ ആ എനിക്കൊരു ഉണങ്ങിയ ഇല വേണം.
ഉണ്ട്.
ഞാൻ നിർത്തി. അത് ചൂണ്ട്. ആ എവിടെയാ?